aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
അകമ്പാടത്ത് സ്വകാര്യ വ്യക്തി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു. അകമ്പാടം ഇടിവണ്ണ റോഡിൽ പെട്രോൾ പമ്പിന് സമീപമാണ് താഴ്ന്നു കിടക്കുന്ന ഭൂമി മണ്ണിട്ട് നികത്തുന്നത്. അകമ്പാടം വലിയ തോടിന് ചേർന്ന് കിടക്കുന്ന ഈ ഭാഗം മുൻപ് ചതുപ്പ് നിലമായിരുന്നു. 2018-ലെയും 19-ലെയും പ്രളയത്തിൽ നിലവിൽ മണ്ണിട്ട് നികത്തിയ സ്ഥലം ഉൾപ്പെടെ വെള്ളത്തിനടിയിലായിരുന്നു. നിരവധി വീടുകളും വെള്ളം കയറി. വില്ലേജ് അധികൃതരുടെ അടക്കം വെളിപ്പാട് അകലെയാണ് ഒരു നിയന്ത്രണവുമില്ലാതെ ലോഡ് കണക്കിന് മണ്ണ് കൊണ്ടുവന്ന് ഭൂമി നികത്തുന്നത്. പുറത്തുനിന്നുമാണ് മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിക്കുന്നത്. താഴ്ന്നു കിടക്കുന്ന ഈ ഭാഗം മണ്ണിട്ട് നികത്തിയാൽ മഴക്കാലത്ത് സമീപത്തെ വീടുകളിലേക്ക് ഏത് സമയവും വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. aplusvision, Chaliyar.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.